ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപതാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം ആറാം തീയതി ചൊവ്വാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് കർക്കിടക മാസം ഇരുപത്തിരണ്ടാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. വലിയ ലാഭമുണ്ടായാൽ തന്നെ പാപകരമായ തൊഴിൽ മനുഷ്യൻ ചെയ്യരുത്. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ പാപകരമായ തൊഴിൽ എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. വലിയ ലാഭമുണ്ടായാൽ തന്നെ പാപകരമായ തൊഴിൽ മനുഷ്യൻ ചെയ്യരുത്. വലിയ ലാഭമുണ്ടാക്കി തരുന്ന തൊഴിൽ മേഖല കൊണ്ട് ആർക്കെങ്കിലും ദോഷമുണ്ടാകുന്നുവെങ്കിൽ ആ തൊഴിൽ മേഖല പാപപങ്കിലമാണ്. പാപകരമായ തൊഴിൽ ചെയ്യുന്നവരുടെ ലാഭം വെറും താൽക്കാലികങ്ങളാണ്. ഒരു നാളിൽ അഗ്നിയിൽപ്പെട്ട പഞ്ഞി പോലെ അവരുടെ ജീവിതവും അശാന്തിയിൽപ്പെട്ട് നീറും. അന്ന് അവരെ അതിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ ആരുമുണ്ടാവുകയില്ല. ഇനി ആരെങ്കിലും ഉണ്ടായാൽ തന്നെ അതുകൊണ്ട് വേണ്ടത്ര ഫലവുമുണ്ടാവുകയില്ല. അതിനാൽ മനുഷ്യനും മറ്റ് ജീവികൾക്കും ദോഷമുണ്ടാക്കുന്ന തൊഴിലുകൾ ചെയ്യാതിരിക്കണം. ആർക്കും ദോഷമുണ്ടാക്കാത്തവരുടെ മനസ്സുകളിലാണ് ശാന്തിയുടെ ശാശ്വതത്വം അനുഭവപ്പെടുന്നത്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.